യേശുരാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 10-ാം വാക്യം. വൈരിയുടെ മുൻപിൽ നീ ഞങ്ങളെ പുറം കാട്ടുമാറാക്കുന്നു, ഞങ്ങളെ പകയ്ക്കുന്നവർ ഞങ്ങളെ കൊള്ളയിടുന്നു. ദൈവജനമായ ഇസ്രയേൽ പലപ്പോഴും വിജയങ്ങൾ അനുഭവിച്ചവരാണ്. എന്നാൽ സങ്കീർത്തനം 44-ൽ നാം കാണുന്നത് ഒരു വ്യത്യസ്തമായ നിലവിളിയാണ്. ഇവിടെ ദൈവജനം ചോദിക്കുന്ന ചോദ്യം, കർത്താവെ, ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോകുന്നത്? ഈ വാക്യത്തിൽ ദൈവജനം തങ്ങളുടെ വേദന പങ്കുവയ്ക്കുന്നു. ഞങ്ങൾ യുദ്ധത്തിൽ തോറ്റു, ശത്രുക്കൾ ഞങ്ങളെ കൊള്ളയടിച്ചു, ദൈവം ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകാം. പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാത്ത അവസ്ഥ, നീതിയോടെ ജീവിച്ചിട്ടും പരാജയം നേരിടുന്ന അനുഭവങ്ങൾ. പ്രിയ സ്നേഹിതരെ, ദൈവം പിന്മാറിയതുപോലെ തോന്നുന്ന സമയത്തും അവൻ നമ്മുടെ ചരിത്രം രചിക്കുകയാണ്. നാം തോൽവിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും വിശ്വാസം കൈവെടിയരുത്. ദൈവത്തിൻ്റെ മൗനം പോലും ഒരു സന്ദേശമാണ്. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്ത വഴികളിലൂടെ അവൻ നമ്മെ നടത്തുമ്പോഴും അവനിൽ തന്നെ വിശ്വസിക്കുക. അവൻ നമ്മെ സഹായിക്കുവാനും വെടിവെക്കുവാനും ശക്തമാണ്. അവൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പരാജയങ്ങളിൽ പോലും നിന്നിൽ പിടിച്ചു നിൽക്കുവാനും വിശ്വാസത്തോടെ നിലനിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.